നമ്മുടെ ഭരണഘടന നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്തെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ട ഉമ്മ?
നമ്മുടെ ഭരണഘടന നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി? എന്റെ പ്രിയപ്പെട്ട
അത് ലഹരി ഉപയോഗവും അതിന്റെ വ്യാപനവുമാണ്.
അത് ലഹരി ഉപയോഗവും അതിന്റെ വ്യാപനവുമാണ്.
അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട്ടിലെ 23 വയസ്സുള്ള അഫ്നാൻ എന്ന് പറയുന്ന കാബാലികൻ സൈക്കോ കില്ലറെ പോലും തോൽപ്പിക്കുന്ന തരത്തില് 5 കൊലപാതകങ്ങൾ നടത്തി നമ്മുടെ നാടിനെ നടുക്കിക്കളഞ്ഞ നിഷ്ഠൂരമായ പൈശാചികമായ കൊലപാതകം നടത്തി ഒരു കൂസലുമില്ലാതെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നിട്ട് സുബ്ഹാനല്ലാഹ്, ഞാൻ ഈ അഫ്നാൻ എന്ന് പറയുന്ന 23 വയസ്സുള്ള ആ ചെറുപ്പക്കാരൻ കൊലപ്പെടുത്തുകയാണ്.
അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട്ടിലെ 23 വയസ്സുള്ള അഫ്നാൻ എന്ന് പറയുന്ന കാബാലികൻ സൈക്കോ കില്ലറെ പോലും തോൽപ്പിക്കുന്ന തരത്തില് കൊലപാതകങ്ങൾ നടത്തി നമ്മുടെ നാടിനെ നടുക്കിക്കളഞ്ഞ നിഷ്ഠൂരമായ പൈശാചികമായ കൊലപാതകം നടത്തി ഒരു കൂസലുമില്ലാതെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നിട്ട് ഞാൻ ഈ അഫ്നാൻ എന്ന് പറയുന്ന 23 വയസ്സുള്ള ആ ചെറുപ്പക്കാരൻ കൊലപ്പെടുത്തുകയാണ്.
വീണ്ടും 4 മണിക്ക് പേരുമലയിലെ വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്.
വീണ്ടും 4 മണിക്ക് പേരുമലയിലെ വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്.
ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി തന്റെ കാമുകയെ ചുറ്റികല്ല് കൊണ്ടുവന്ന് മാര കൊണ്ടുവന്ന് മാരകമായി തലക്കടിച്ച് കൊലപ്പെടുത്തുകയാണ്.
ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി തന്റെ കാമുകയെ ചുറ്റികല്ല് മാര കൊണ്ടുവന്ന് മാരകമായി തലക്കടിച്ച് കൊലപ്പെടുത്തുകയാണ്.
വീണ്ടും 4:30 സഹോദരനെ വീട്ടിലെത്തിച്ചിട്ട് ഒരു ദാക്ഷിണ്യം കൂടാതെ ഒരു കരുണയും കൂടാതെ സ്വന്തം സഹോദരനെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയാണ്.
വീണ്ടും 4:30 സഹോദരനെ വീട്ടിലെത്തിച്ചിട്ട് ഒരു ദാക്ഷിണ്യം കൂടാതെ ഒരു കരുണയും കൂടാതെ സ്വന്തം സഹോദരനെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയാണ്.
6:30 വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഒരു കൂസലുമില്ലാതെ ചാവി ഇങ്ങനെ കറക്കി കറക്കി ചെന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഈ 23 വയസ്സുള്ള ചെറുപ്പക്കാരൻ രാജ്യം നടുങ്ങിയ ഏറ്റവും വലിയ പൈശാചികമായ കൂട്ടക്കൊല അവിടെ വെളിപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ നാട് ഞെട്ടലോടുകൂടി ആ വാർത്തയെ കുറിച്ച് നമ്മൾ അറിയുന്നത്.
6:30 വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഒരു കൂസലുമില്ലാതെ ചാവി ഇങ്ങനെ കറക്കി കറക്കി ചെന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഈ 23 വയസ്സുള്ള ചെറുപ്പക്കാരൻ രാജ്യം നടുങ്ങിയ ഏറ്റവും വലിയ പൈശാചികമായ കൂട്ടക്കൊല അവിടെ വെളിപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ നാട് ഞെട്ടലോടുകൂടി ആ വാർത്ത വാർത്തയെ കുറിച്ച് നമ്മൾ അറിയുന്നത്.
നമ്മളെ ഭയക്കണം എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നമ്മൾ പേടിക്കണം എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നമ്മൾ ചിന്തിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ.
നമ്മളെ ഭയക്കണം എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നമ്മൾ പേടിക്കണം എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നമ്മൾ ചിന്തിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ.
2025 പിറന്നത് മുതൽ ലഹരിയുടെ പേരിൽ നമ്മുടെ നാട്ടിൽ നടന്ന കൊലപാതകത്തിന്റെ കണക്കറിയണോ?
2025 പിറന്നത് മുതൽ ലഹരിയുടെ പേരിൽ നമ്മുടെ നാട്ടിൽ നടന്ന കൊലപാതകത്തിന്റെ കണക്കറിയണോ?
20ഓളം കൊലപാതകങ്ങളാണ് ലഹരിയുടെ പേരിൽ നമ്മുടെ കേരളത്തിൽ നടമാടിയതെന്ന് പോലീസ് പുറത്തുവിടുകയാണ്.
20ഓളം കൊലപാതകങ്ങളാണ് ലഹരിയുടെ പേരില് നമ്മുടെ കേരളത്തിൽ നടമാടിയത് പോലീസ് പുറത്തുവിടുകയാണ്.
സമീപത്ത് പോലീസ് നിപ്പുണ്ട്, അവരടുത്ത് നിങ്ങൾ ചോദിച്ചു നോക്ക്.
സമീപത്ത് പോലീസ് നിൽപ്പുണ്ട്, അവരുടെ നിങ്ങൾ ചോദിച്ചു നോക്ക്.
പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ കണക്ക് പരിശോധിച്ചു നോക്കുമ്പോ ലഹരിയുടെ പേരില് അറുകൊല നടത്തി ഈ ലോകത്ത് നിന്ന് വിട പറയിപ്പിച്ച ഒരുപാട് കൊലപാതകങ്ങളുടെ കഥകൾ പുറത്തു വരുമ്പോ, അതിന്റെ പ്രതികളെ കുറിച്ച് അന്വേഷിക്കുമ്പോ ലഹരിക്ക് അടിമയായിരുന്ന മനുഷ്യന്മാരുടെ വാർത്തകളാണ് പുറത്തു വരുന്നത്.
പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ കണക്ക് പരിശോധിച്ചു നോക്കുമ്പോ ലഹരിയുടെ പേരില് അറുകൊല നടത്തി ഈ ലോകത്ത് വിട പറയിപ്പിച്ച ഒരുപാട് കൊലപാതകങ്ങളുടെ കഥകൾ പുറത്തു വരുമ്പോ അതിന്റെ പ്രതികളെ കുറിച്ച് അന്വേഷിക്കുമ്പോ ലഹരിക്ക് അടിമയായിരുന്ന മനുഷ്യന്മാരുടെ വാർത്തകളാണ് പുറത്തു വരുന്നത്.
2025 പിറന്ന അന്നേ ദിവസമുണ്ടല്ലോ, ജനുവരി 1 പിറന്നതിന്റെ ന്യൂ ഇയർ ആഘോഷത്തിന്റെ അന്ന് മുള്ളൂർക്കരയിൽ 22 വയസ്സുള്ള ചെറുപ്പക്കാരനെ 24 കുത്തുകുത്തി ന്യൂ ഇയർ ആശംസ പറയാത്തതിന്റെ പേരില് യമപുരിയിലേക്ക് പറഞ്ഞയച്ചു തന്റെ കൂട്ടുകാരൻ.
2025 പിറന്ന അന്ന് ദിവസമുണ്ടല്ലോ, ജനുവരി 1 പിറന്നതിന്റെ ന്യൂ ഇയർ ആഘോഷത്തിന്റെ അന്ന് മുള്ളൂർക്കരയിൽ 22 വയസ്സുള്ള ചെറുപ്പക്കാരനെ 24 കുത്തുകുത്തി ന്യൂ ഇയർ ആശംസ പറയാത്തതിന്റെ പേരില് യമപുരിയിലേക്ക് പറഞ്ഞയച്ചു തന്റെ കൂട്ടുകാരൻ.
ആര്?
ആര്?
22 വയസ്സുള്ള ചെറുപ്പക്കാരനെ അതേ കൂട്ടുകാരൻ ന്യൂ ഇയർ ആശംസ പറയാത്തതിന്റെ പേരിൽ യമപുരിയിലേക്ക് പറഞ്ഞയച്ചു.
22 വയസ്സുള്ള ചെറുപ്പക്കാരനെ അതേ കൂട്ടുകാരൻ ന്യൂ ഇയർ ആശംസ പറയാത്തതിന്റെ പേരിൽ യമപുരിയിലേക്ക് പറഞ്ഞയച്ചു.
അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ.
അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ.
24 കുത്തുകുത്തിയാണ് ആ ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയത്.
24 കുത്തുകുത്തിയാണ് ആ ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയത്.
അന്വേഷിക്കുമ്പോഴോ സുബ്ഹാനല്ലാഹ്,
അന്വേഷിക്കുമ്പോഴോ
അള്ളാഹു നമ്മളെ സമുദായത്തെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മുടെ സമുദായത്തെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മുടെ മക്കൾക്ക് ഹിദായത്ത് കൊടുക്കട്ടെ, സന്മാർഗം കൊടുക്കട്ടെ.
അള്ളാഹു നമ്മുടെ മക്കൾക്ക് ഹിദായത്ത് കൊടുക്കട്ടെ, സന്മാർഗം കൊടുക്കട്ടെ.
24 കുത്തുകുത്തി കൊലപ്പെടുത്തുമ്പോ അവനെ കുത്താൻ പ്രേരിപ്പിച്ച ശക്തി ലഹരിയാണെന്ന് പോലീസ് കണ്ടെത്തുകയാണ്.
24 കൊലകുത്തി കൊലപ്പെടുത്തുമ്പോ അവനെ കുത്താൻ പ്രേരിപ്പിച്ച ശക്തി ലഹരിയാണെന്ന് പോലീസ് കണ്ടെത്തുകയാണ്.
നിങ്ങളറിയണോ, 18-ാം തീയതി മകൻ അമ്മയെ കഴുത്തറുത്ത് അർബുദ രോഗിയായ, ക്യാൻസർ രോഗിയായ സുബൈദ എന്ന് പറയുന്ന മാതാവിനെ അറുകൊല നടത്തി കൊലപ്പെടുത്തിയ വാർത്ത നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്.
നിങ്ങളറിയണോ, 18-ാം തീയതി മകൻ അമ്മയെ കഴുത്തറുത്ത് അർബുദ രോഗിയായ, ക്യാൻസർ രോഗിയായ സുബൈദ എന്ന് പറയുന്ന മാതാവിനെ അറുകൊല നടത്തി കൊലപ്പെടുത്തിയ വാർത്ത നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്.
പോലീസുകാർ ചോദിക്കുമ്പോ ആഷിഖ് എന്ന് പറയുന്ന 24 വയസ്സുള്ള ചെറുപ്പക്കാരൻ പറയുകയാണ്, എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണെന്ന്.
പോലീസുകാർ ചോദിക്കുമ്പോ ആഷിഖ് എന്ന് പറയുന്ന 24 വയസ്സുള്ള ചെറുപ്പക്കാരൻ പറയുകയാണ്, എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണെന്ന്.
ഏത് ഉമ്മക്ക് താങ്ങാൻ കഴിയും?
ഏത് ഉമ്മക്ക് താങ്ങാൻ കഴിയും?
ഏത് വാപ്പയ്ക്ക് സഹിക്കാൻ കഴിയും?
ഏത് വാപ്പയ്ക്ക് സഹിക്കാൻ കഴിയും?
എന്നെ ജനിപ്പിച്ചതിനുള്ള സമ്മാനമാണ് ഞാൻ അവരെ കൊന്നത് എന്ന് ആഷിഖ് എന്ന് പറയുന്ന 24 വയസ്സുള്ള ചെറുപ്പക്കാരൻ പറയുമ്പോ ഭീതിയോടെ നോക്കിക്കാണണ്ടേ, പേടിക്കണ്ടേ ഉമ്മ, ചിന്തിക്കണ്ടേ ചെറുപ്പക്കാരാ?
എന്നെ ജനിപ്പിച്ചതിനുള്ള സമ്മാനമാണ് ഞാൻ അവരെ കൊന്നത് എന്ന് ആഷിഖ് എന്ന് പറയുന്ന 24 വയസ്സുള്ള ചെറുപ്പക്കാരൻ പറയുമ്പോ ഭീതിയോടെ നോക്കിക്കാണണ്ടേ, പേടിക്കണ്ടേ ഉമ്മ, ചിന്തിക്കണ്ടേ ചെറുപ്പക്കാരാ, നമ്മുടെ കേരളത്തിന്റെ പോക്കെങ്ങോട്ടാണെന്ന് നമ്മൾ ചിന്തിക്കണം.
നമ്മുടെ കേരളത്തിന്റെ പോക്കെങ്ങോട്ടാണെന്ന് നമ്മൾ ചിന്തിക്കണം. എന്നിട്ടോ തീർന്നില്ലല്ലോ. പാലക്കാട് ചെന്താമര എന്ന് പറയുന്ന ഒരു കാബാലികൻ രണ്ടുപേരെ, ഒരു കുടുംബത്തിലെ രണ്ടുപേരെ അറുകൊല നടത്തുമ്പോ, വെട്ടിക്കൊലപ്പെടുത്തുമ്പോ പോലീസ് കണ്ടെത്തലിൽ ആ ചെന്താമര എന്ന് പറയുന്ന ആ മനുഷ്യൻ ആ ലഹരിക്കും അന്ധവിശ്വാസത്തിനും അടിമയാണെന്നാണ് കണ്ടെത്തുന്നത്.
തീർന്നില്ലല്ലോ. പാലക്കാട് ചെന്താമര എന്ന് പറയുന്ന ഒരു കാപാലികൻ രണ്ടുപേരെ, ഒരു കുടുംബത്തിലെ രണ്ടുപേരെ അറുകൊല നടത്തുമ്പോ വെട്ടിക്കൊലപ്പെടുത്തുമ്പോ പോലീസ് കണ്ടെത്തലിൽ ആ ചെന്താമര എന്ന് പറയുന്ന ആ മനുഷ്യൻ ആ ലഹരിക്കും അന്ധവിശ്വാസത്തിനും അടിമയാണെന്നാണ് കണ്ടെത്തുന്നത്.
നിങ്ങൾക്കറിയുമല്ലോ, കൊടുങ്ങല്ലൂരിൽ മകൻ അമ്മയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയാണ്.
നിങ്ങൾക്കറിയുമല്ലോ, കൊടുങ്ങല്ലൂരിൽ മകൻ അമ്മയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയാണ്.
സുബ്ഹാനല്ലാഹ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ട മറ്റൊരു വാർത്തയായിരുന്നല്ലോ, എന്റെ അപ്പനാണെന്ന് ഞാൻ നോക്കൂല, നിങ്ങളെ കുത്തിക്കൊലപ്പെടുത്തും.
സുബ്ഹാനല്ലാഹ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ട മറ്റൊരു വാർത്തയായിരുന്നല്ലോ, എന്റെ അപ്പനാണെന്ന് ഞാൻ നോക്കൂല, നിങ്ങളെ കുത്തിക്കൊലപ്പെടുത്തും.
കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച് മദ്യപിക്കുന്നത് കാണുമ്പോ അച്ഛൻ ചെന്നിട്ട് അവനെ പിന്മാറ്റാൻ ശ്രമിക്കുമ്പോ അച്ഛന്റെ കഴുത്ത് പിടിച്ചിട്ട് പുറങ്കാല് കൊണ്ട് സ്വന്തം ജനിപ്പിച്ച തന്തയനെ കാലുവാരി നിലത്തടിക്കുകയാണ്.
കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച് മദ്യപിക്കുന്നത് കാണുമ്പോ അച്ഛൻ ചെന്നിട്ട് അവനെ പിന്മാറ്റാൻ ശ്രമിക്കുമ്പോ അച്ഛന്റെ കഴുത്ത് പിടിച്ചിട്ട് പുറങ്കാല് കൊണ്ട് സ്വന്തം ജനിപ്പിച്ച തന്തേനെ കാലുവാരി നിലത്തടിക്കുകയാണ്.
എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എന്റെ അപ്പനാണെന്ന് ഞാൻ നോക്കുകയില്ല, കൊന്നുകളയുമെന്ന് 18 വയസ്സുള്ള ചെറുപ്പക്കാരനാണ് ഭീഷണിപ്പെടുത്തുന്നത്.
എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എന്റെ അപ്പനാണെന്ന് ഞാൻ നോക്കുകയില്ല, കൊന്നുകളയുമെന്ന് 18 വയസ്സുള്ള ചെറുപ്പക്കാരനാണ് ഭീഷണിപ്പെടുത്തുന്നത്.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
2025 പിറന്നതിന് ശേഷം ഇന്ന് വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോ ലഹരിയുടെ പേരിൽ കൊല നടത്തിയത് 20ഓളം കൊലപാതകങ്ങളാണ്.
2025 പിറന്നതിന് ശേഷം ഇന്ന് വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോ ലഹരിയുടെ പേരിൽ കൊല നടത്തിയത് 20ഓളം കൊലപാതകങ്ങളാണ്.
അവസാനം ഇന്നലെ നമ്മൾ കണ്ടതല്ലേ, എല്ലാത്തിന്റെയും പ്രതിയാരെന്നറിയുമോ?
അവസാനം ഇന്നലെ നമ്മൾ കണ്ടതല്ലേ, എല്ലാത്തിന്റെയും പ്രതികാരമറിയുമോ?
ലഹരിയാണ്, ലഹരിയാണ്, ലഹരിയാണ്.
ലഹരിയാണ്, ലഹരിയാണ്, ലഹരിയാണ്.
ലഹരി മനുഷ്യനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്.
ലഹരി മനുഷ്യനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്.
ക്യാൻസർ രോഗം മനുഷ്യനെ കാർന്നു തിന്നതുപോലെ കേരളത്തെ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ, പ്രായമുള്ളവരോ പ്രായമില്ലാത്തവരോ എന്ന വ്യത്യാസമില്ലാതെ, പഠിപ്പുള്ളവരോ പഠിപ്പില്ലാത്തവരോ എന്ന വ്യത്യാസമില്ലാതെ മനുഷ്യനെ ലഹരി കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്.
ക്യാൻസർ രോഗം മനുഷ്യനെ കാർന്നു തിന്നതുപോലെ കേരളത്തെ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ, പ്രായമുള്ളവരോ പ്രായമില്ലാത്തവരോ എന്ന വ്യത്യാസമില്ലാതെ, പഠിപ്പുള്ളവരോ പഠിപ്പില്ലാത്തവരോ എന്ന വ്യത്യാസമില്ലാതെ മനുഷ്യനെ ലഹരി കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്.
ഓരോ ഉമ്മമാരും പൊട്ടിക്കരഞ്ഞുകൊണ്ടിട്ടാണ്, ഓരോ രാത്രിയും ഭീതിയോടുകൂടിയാണ് അവർ ഓരോരുത്തരും കിടന്നുറങ്ങുന്നത്.
ഓരോ ഉമ്മമാരും പൊട്ടിക്കരഞ്ഞുകൊണ്ടിട്ടാണ്, ഓരോ രാത്രിയും ഭീതിയോടുകൂടിയാണ് അവർ ഓരോരുത്തരും കിടന്നുറങ്ങുന്നത്.
ഓരോ സദസ്സിൽ ചെല്ലുമ്പോ ഉമ്മമാര് പറയുകയാണ്, ഉസ്താദെ പ്രത്യേകം ദുആ ചെയ്യണേ.
ഓരോ സദസ്സിൽ ചെല്ലുമ്പോ ഉമ്മമാര് പറയുകയാണ്, ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യണേ.
ചോദിക്കും, എന്തിനാ ഉമ്മ ദുആ ചെയ്യേണ്ടത്?
ചോദിക്കും, എന്തിനാ ഉമ്മ ദുആ ചെയ്യേണ്ടത്?
എന്റെ മകനൊന്ന് നന്നാകാൻ, എന്റെ മകനൊന്ന് നന്നാവാൻ.
എന്റെ മകനൊന്ന് നന്നാകാൻ, എന്റെ മകനൊന്ന് ഉസ്താദേ നിങ്ങൾ ദുആ ചെയ്യണേ എന്ന് ഓരോ സങ്കടത്തോടുകൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ വസിയത്തുകൾ ചെയ്യുമ്പോഴാണ് ഓരോ കുടുംബത്തിലും മക്കള് ഏതൊക്കെ വഴിയിലാണ് സഞ്ചരിക്കുന്നത് കാണുന്നത്.
ഉസ്താദേ നിങ്ങൾ ദുആ ചെയ്യണേ എന്ന് ഓരോ ഉമ്മമാരും സങ്കടത്തോടുകൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ വസിയത്തുകൾ ചെയ്യുമ്പോഴാണ് ഓരോ കുടുംബത്തിലും മക്കള് ഏതൊക്കെ വഴിയിലാണ് സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾ കാണുന്നത്. അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ.
അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
എല്ലാവരും ലഹരിക്ക് അടിമപ്പെട്ടു പോവുകയാണ്.
എല്ലാവരും ലഹരിക്ക് അടിമപ്പെട്ടു പോവുകയാണ്.
പ്രസവിച്ച് വീഴുന്ന കുഞ്ഞു മക്കളിൽ പോലും ഈ ലഹരിയുടെ അംശങ്ങളെ ബാധിക്കുകയാണ്.
പ്രസവിച്ച് വീഴുന്ന കുഞ്ഞുമക്കളിൽ പോലും ഈ ലഹരിയുടെ അംശങ്ങളെ ബാധിക്കുകയാണ്.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
കേരളം ലഹരിയുടെ പിടിയിൽ അമർന്നുകൊണ്ടിരിക്കുകയാണ്.
കേരളം ലഹരിയുടെ പിടിയിൽ അമർന്നുകൊണ്ടിരിക്കുകയാണ്.
കുഞ്ഞുങ്ങൾ വരെ അബോധ അവസ്ഥയിലാണ്.
കുഞ്ഞുങ്ങൾ വരെ അബോധ അവസ്ഥയിലാണ്.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമുക്ക് ഹിദായത്ത് തന്നനുഗ്രഹിക്കട്ടെ.
അല്ലാഹു നമുക്ക് ഹിദായത്ത് അനുഗ്രഹിക്കട്ടെ.